Hi friends, welcome to our channel. അപ്പോൾ ദാ ഇന്ന് വന്നിട്ടുള്ളത് നമ്മളൊരു അച്ചാറിൻ്റെ റെസിപ്പിയാണ്. അതായത് നമ്മൾ സദ്യകളിലൊക്കെ കിട്ടുന്ന സ്പെഷ്യൽ മാങ്ങാച്ചാറിൻ്റെ റെസിപ്പിയാണ്. നമുക്ക് വീട്ടിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു അച്ചാറിൻ്റെ റെസിപ്പിയാണ്. ഇതിൽ നമ്മളൊരു സാധനം പ്രത്യേകിച്ച് ആഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ അച്ചാറിൽ ഇത് സാധനം ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അച്ചാർ സൂപ്പർ ടേസ്റ്റായിരിക്കും. അപ്പോൾ നമ്മളിത് എങ്ങനെയാണ് ഉണ്ടാക്കണേന്നൊന്ന് കണ്ടു നോക്കിയാലോ. പിന്നെ എൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
ദാ അച്ചാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ മൂന്ന് മാങ്ങ എടുത്തിട്ടുണ്ട്. അത് മൂവാണ്ടൻ മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. അത് ദാ കഴുകിയിട്ടുണ്ട്. കഴുകി നന്നായി വെള്ളം തുടച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ദാ കഴുകിയിട്ട് നമുക്ക് നന്നായി വെള്ളം തുടച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ദാ മാങ്ങ ഞാൻ അരിഞ്ഞെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഞാനിങ്ങനെ സ്ക്വയറായിട്ട് ചെറുതായി ചെറുതായി അരിഞ്ഞെടുക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇത്ര ഈ ചെറിയ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുമ്പോഴാണ് നമുക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. ഇത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു മാങ്ങ അച്ചാറാണ് കേട്ടോ.
ചെറിയ കഷ്ണങ്ങളായിട്ട് പെട്ടെന്ന് അരിയുമ്പോൾ തന്നെ അതിൽ വേഗം ഉപ്പും മുളകൊക്കെ പിടിക്കും. പിന്നെ നല്ല ടേസ്റ്റ് ഉണ്ടാവുക അതുപോലെ സ്ക്വയറായിട്ട് അരിയുമ്പോഴാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ എങ്ങനെയാണെങ്കിൽ അരിഞ്ഞെടുക്കാം. ഞാൻ ഇങ്ങനെയാണ് ചെയ്തത്.
അപ്പോൾ അതാ അരിഞ്ഞു വെച്ച മാങ്ങയിൽ നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ടിട്ടുണ്ട്. ഉപ്പിട്ടിട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് ഒരു പത്ത് മിനിറ്റ് വെക്കാം കേട്ടോ. നന്നായി തന്നെ മിക്സ് ചെയ്ത് വെക്കുക. ഇത് മൂവാണ്ടൻ മാങ്ങയാണ് കേട്ടോ. പെട്ടെന്ന് ഇങ്ങനെ ഒരു അലി അലിച്ചിൽ വരുന്നൊരു മാങ്ങയാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കഴിക്കാൻ പറ്റിയിട്ടുള്ളൊരു അച്ചാറിൻ്റെ റെസിപ്പിയും കൂടിയാണിത്. നമുക്ക് കുറച്ച് നേരം ഒന്ന് മൂടി വെക്കാം കേട്ടോ. അപ്പം അതാ മാങ്ങ ഉപ്പൊക്കെ നന്നായി അലിഞ്ഞിട്ട് കണ്ട ഇതിൽ വെള്ളമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഒരു പച്ചമുളക് അരിഞ്ഞിടാം കേട്ടോ. അപ്പോൾ ഇതാ ഒരു പച്ചമുളക് നമുക്കിതിലേക്ക് ഇടാം. കുറച്ച് കറിവേപ്പില ഇടാം. പിന്നെ ഇതാ മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി തന്നെ നമുക്ക് മിക്സ് ചെയ്യാം കേട്ടോ. മഞ്ഞപ്പൊടി അച്ചാറിലിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. നന്നായി തന്നെ നമുക്ക് മിക്സ് ചെയ്യാം. അടുത്തതായിട്ട് ഉലുവയും കായും പൊടിച്ച പൊടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിട്ടിട്ട് നമുക്ക് നന്നായി മിക്സ് ചെയ്യാം. പിന്നെ ഇതാ നമുക്ക് എരിവിന് ആവശ്യമുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ പച്ചമുളക് ഇട്ട കാരണം ഞാനൊരു രണ്ടര സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കണുള്ളൂ കേട്ടോ. ഇത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു അച്ചാറാണ് കേട്ടോ. നന്നായിട്ട് തന്നെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം.
നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഇതിനിപ്പോൾ ഉപയോഗിക്കുന്ന സ്പൂണുകളോ പാത്രങ്ങളോ ഒട്ടും വെള്ളം നനവില്ലാത്തത് വേണം കേട്ടോ. വെള്ളം നനവ് വന്നാൽ പെട്ടെന്ന് തന്നെ അച്ചാർ പൂത്തു പോകും കേട്ടോ. പിന്നെ ഇത് പെട്ടെന്ന് ഉണ്ടാക്കി കഴിക്കാൻ പറ്റിയിട്ടുള്ള അച്ചാറാണ് കേട്ടോ. പിന്നെ നമ്മളിതിൽ ചൊറുക്കിയോ ഒന്നും ചേർക്കണില്ല. അതാണ് പ്രത്യേകിച്ച് നമ്മൾ ചൊറുക്കയും ഇതൊക്കെ നന്നായി ചേർത്ത് കഴിഞ്ഞാൽ പൂപ്പലൊന്നും വരില്ല. അപ്പം നമ്മളിത് ചൊറുക്കൊന്നും ചേർക്കണില്ല കേട്ടോ.
അടുത്തായിട്ടൊരു പാത്രം വെച്ചിട്ടുണ്ട്. അതിൽ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് വെളുത്തുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം. ഇതാ വെളിച്ചെണ്ണ വെളുത്തുള്ളി ഇതിൽ മൂപ്പിക്കണം നമുക്ക്. അതൊരിക്കലും കളറാവണ്ട, ഒരു ചുമന്ന കളറായി കഴിഞ്ഞൊരു മെറൂൺ കളർ വന്നാൽ നമുക്കത് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതൊന്ന് മൂക്കട്ടെ, ഒരു പച്ചമണമൊക്കെ മാറട്ടെ വെളുത്തുള്ളിയുടെ.
പിന്നെ നല്ലെണ്ണ വേണം എന്നുള്ളവർക്ക് നല്ലെണ്ണ ചേർക്കാം കേട്ടോ. പക്ഷേ ഇതിൽ വെളുത്തുള്ളിയും ഈ വെളിച്ചെണ്ണയും ചേർത്താലാണ് ഒരു പ്രത്യേക ടേസ്റ്റ് വരുന്നത് കേട്ടോ. നല്ലെണ്ണയും ഒക്കെ ചേർത്ത് കഴിഞ്ഞാൽ ഒരു വേറൊരു ടേസ്റ്റാണ് വരുന്നത്. ഇത് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കഴിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വെളിച്ചെണ്ണ ചേർത്താൽ മതി കേട്ടോ.
അപ്പോൾ അതാ ഈ വെളുത്തുള്ളിയൊക്കെ മൂത്തിട്ടുണ്ട്, ഇത്ര മതി. നമുക്കിത് ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതാ ഈ വെളുത്തുള്ളി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് വെളിച്ചെണ്ണ തോനിയായിപ്പോയി, നമുക്ക് ഇത്രയും വെളിച്ചെണ്ണ വേണ്ട. അപ്പോൾ നമുക്കിത് വെളുത്തുള്ളി ഇതിൽ നിന്ന് ഇങ്ങനെ മാറ്റിയിട്ട് കൊടുക്കാം കേട്ടോ. അടുത്തായിട്ട് നമ്മൾ ആ വെളിച്ചെണ്ണ കുറച്ച് ബാലൻസ് ഞാൻ അതിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ആ വെളുത്തുള്ളി മൂപ്പിച്ച വെളുത്തുള്ളിയുടെ ആ എണ്ണ ഇതിലുണ്ട്. നമുക്കിതിലൊന്ന് കടുക് പൊട്ടിച്ച് വറുത്തിടണം. വെളിച്ചെണ്ണയൊന്നും എടുക്കണ്ട, കടുക് പൊട്ടിക്കാൻ നമുക്ക് ഈ വെളിച്ചെണ്ണ മതി കേട്ടോ. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്, ഇതിലേക്ക് നമുക്ക് കടുകിട്ട് കൊടുക്കാം. അപ്പോൾ അതാ കടുകൊക്കെ പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിത് നമ്മുടെ മാങ്ങയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് നമുക്കിന്നിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഉപ്പ് കുറവുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് നന്നായി മിക്സ് ചെയ്തിട്ട് നമുക്കിത് ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞെടുത്താൽ ഒരു അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു അച്ചാറാണ് കേട്ടോ.
നമ്മൾ ആദ്യം തന്നെ മാങ്ങയിൽ നമ്മൾ ഉപ്പിട്ടിട്ട് ഇങ്ങനെ തിരുമ്പി കുറച്ച് നേരം വെച്ചല്ലോ. വെച്ചപ്പോൾ തന്നെ അതിൽ ഓൾറെഡി ഉപ്പൊക്കെ നന്നായി അലിഞ്ഞ് വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് ഉപ്പൊന്നും ചേർക്കേണ്ട വന്നില്ല. അപ്പോൾ തന്നെ ഒരു വെള്ളം നനവ് വന്നു കേട്ടോ. കുറച്ച് നേരം ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ തന്നെ മാങ്ങയൊക്കെ ഒന്ന് കുതിർന്ന് കിട്ടും കേട്ടോ.
അപ്പോൾ നമുക്ക് ഉപ്പുണ്ടോയെന്നൊന്ന് നോക്കി നോക്കാം. അടിപൊളിയാണ്. വെളുത്തുള്ളി നമ്മളെന്തായാലും മൂപ്പിക്കണം കേട്ടോ. അപ്പോൾ വെളുത്തുള്ളിയോടെയും ടേസ്റ്റായി അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയോളൂ കേട്ടോ.
അപ്പോൾ മാങ്ങ കിട്ടുമ്പോൾ ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കിയോളൂ. നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയിട്ട് കഴിയും. പെട്ടെന്ന് തന്നെ വേഗം കഴിയണ ഒരു അച്ചാറാണ് കേട്ടോ അത്. നല്ല ടേസ്റ്റാണ്. നമ്മൾ മാങ്ങ നമ്മളിതിൽ പത്ത് മിനിറ്റ് ഇങ്ങനെ തിരുമ്പി വയ്ക്കുമ്പോൾ തന്നെ മാങ്ങ ഒന്ന് കുതിർന്ന് കിട്ടും. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാറായി. അപ്പോൾ അടുത്തൊരു ദിവസം പുതിയൊരു റെസിപ്പി ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി ടാറ്റ, ബൈ ബൈ.